നമ്മൾ പതിവ്രത കാത്തു സംരക്ഷിച്ചാൽ നമ്മുടെ ഭാര്യ റെഡിയാകും മക്കളും റെഡിയാകും നൽകട്ടെ നമ്മൾ കുറെ സംരക്ഷിക്കാനുണ്ട് നമ്മൾ പറച്ചില്ല മാത്രമേ പുറമേ ഇല്ലാന്നുള്ളത് എന്താ ഈ വാത് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയപ്പോൾ നല്ലൊരു സിനിമ കാണാൻ പോണേ അപ്പോഴും ഇരിക്കും ഒരു മണിക്കൂർ ജ്യൂസ് കാരണം എന്താ നമുക്കതാണ് അതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ പതിവ്രത നമ്മൾ എത്രത്തോളം കാത്തു തെളിവാണ് വീട്ടിലെത്തി സീരിയൽ കഴിഞ്ഞിട്ടില്ല എന്നാ പിന്നെ ആ സീരിയൽ സീരിയലിലൂടെ കണ്ടിട്ട് വെച്ച് ഉറങ്ങാം അതാണ് പിന്നെ പെണ്ണുങ്ങളുടെ അപ്പൊ നന്നാവലില്ല അത് കഴിഞ്ഞ് ഇന്നിപ്പോ ദിവസവും ഇനി പടുത്തു കൊല്ലമാണ് ഇവിടെ ഒരു വാദം ഉണ്ടാവുക എങ്ങനെ നമ്മൾ നന്നാവും നമ്മുടെ ജീവിതം ഇങ്ങനെ നന്നാകാൻ നമ്മളിപ്പോഴും സീരിയലിന്റെ ലോകത്തും സിനിമയുടെ ലോകത്തും അങ്ങനെ അള്ളാഹുളെ കാത്ത് രക്ഷിക്കട്ടെ ുംങ്ങൾ തന്റെ പ്രിയപ്പെട്ടോട് ഉറപ്പാണ് നിങ്ങൾ ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരോടുള്ള നിന്റെ മനസ്സിന്റെ രതി സുഖമില്ലയോ അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴുള്ള ആത്മ നിർവൃതിയെ അള്ളാഹു അടുത്തുകള അത് അന്യ പെണ്ണിന്റെ ചിത്രം കണ്ട് മോഹിച്ചാലും അങ്ങനെ തന്നെയാണ് ഈ നല്ല സിനിമയൊക്കെ കണ്ട് ഫോട്ടോയൊക്കെ കണ്ട് വീട്ടിൽ ചെന്ന ശാരീരിക ബന്ധത്തിൽ ഭാര്യമായി ഏർപ്പെടുമ്പോൾ അതിന്റെ ആസ്വാദ്യത കാണൂല അതല്ലാഹു എടുത്തു കളയും മുമ്പ് നല്ല ആസ്വാദ്യത ഉണ്ടായിരുന്നു ഇപ്പൊ ആസ്വാദം വരുന്നില്ല എന്താ കാരണം നിന്റെ സിനിമയും നിന്റെ കാണലും ഒക്കെ ആ കോലത്തിൽ പോയി നിന്റെ ശരീരത്തിന്റെ താല്പര്യമൊക്കെ പോയി അതുകൊണ്ട് ഇത് പെണ്ണുങ്ങൾക്ക് ഇതേപോലെ തന്നെ അന്യ പുരുഷന്മാരെ കണ്ടു അവരുമായിട്ട് വലിയ താല്പര്യമൊക്കെയാണ് മനസ്സുകൊണ്ട് അതുപോലെ ഫോം അവരുമായിട്ട് കുറെ നേരം സംസാരിക്കുന്നതിന് ഇഷ്ടം പിന്നെ കാക്കായുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ആ ആസ്വാദം ഉണ്ടാവൂല അതൊക്കെ പഠിക്കേണ്ട പാടാണ് പ്രത്യേകിച്ച് ഈ കാലഘട്ടം അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഒരിക്കലും പാടില്ല കണ്ണിന് വ്യവിചാരമുണ്ട് കാലിന് ഉപചാരമുണ്ട് ശരീരത്തിന്റെ കൈകാലുകൾക്ക് വിചാരമുണ്ട് എല്ലാ അവയവങ്ങളും قال رسول الله صلى الله عليه وسلم على عينان تزنيان فزناهما النظر واللذان تزنيان فزناهما البطش والرجلان تزنيان فزناهما الممشى حبيبي رسول الله صلى الله عليه وسلم സാപത്തിനപ്പെ കാണലാണ് എ കൈകൾക്ക് ഉപചാരമുണ്ട് സാഭ എന്റെ കൈകൾ കൊണ്ട് ഹറാവിലേക്ക് പിടിക്കലാണ് പിടിക്കലാണ് രണ്ട് കാലുകൾക്ക് വിചാരമുണ്ട് ാണ് ആരാണി വരന്നു ചോദിച്ചപ്പോ സ്വന്തമായി ഭാര്യ ഉണ്ടായിട്ട് സ്വന്തമായിട്ട്കളാകുന്ന പ്രതിപ്രതകളാകുന്ന ഭാര്യമാരുണ്ടായിട്ട് സ്വന്തം ഭർത്താവിന് മാത്രം ഇഷ്ടപ്പെട്ടുകൊണ്ട് കഴിഞ്ഞു മൂടുന്നാകുന്ന ഭാര്യമാരുണ്ടായിട്ട് കാമുകാരെ തേടിപ്പോകുന്ന ഏതെങ്കിലും ചെറുപ്പക്കാരുണ്ടോ സഹോദരങ്ങളുണ്ടോ പറയുകയാണ്

حبيبي رسول الله صلى الله عليه وسلم رأيت قوما طر رؤوسهم بالصغر كلما رضخت عادت إلى ما എങ്ങ പാറക്കല്ലെടുത്തുകൊണ്ട് തലയതാ സ്വന്തം കൈ കൊണ്ട് ഇടിച്ചു പൊട്ടിക്കുകയാണ് സ്വന്തം കൈ കൊണ്ട് തലയിടിച്ച് പൊട്ടിക്കുകയാണ് പൊട്ടിക്കുകയാ إلى ما عادت إلى ما كانت, الام كانت عبر രക്തം അവര് മനനത്തോട് മല്ലടിക്കുകയാണ് ഒരു പ്രാവശ്യം വെച്ചാഹ് മരിപ്പിച്ചതാണ് അവരുടെ ആ പാറക്കല്ലുകൊണ്ട് തലയിൽ തല പൊട്ടിച്ചതരുകയാണ് പുറത്തേക്ക് വരുവയാണ് രക്തം ചീന്നുകയാണ് ചീന്നുകയാണ് മനനത്തോട് മല്ലടിക്കുകയാണ് മരിച്ചു വീഴുകയാണ് യാണ് വീണ്ടും അവരെ പാറക്കല്ലെടുക്കുകയാണ് വീണ്ടും തല പൊട്ടിക്കയാ വീണ്ടും തലച്ചോറ് പുറത്തു വരുന്ന രീതിയിൽ എനിക്കയാൾ എനിക്കു ജിബിരിലേ സലാമിനോട് ചോദിക്കുമോ ചിബിരി കുറയാ അല്ലാതെ അല്ല വീനോനോ സോകുമാണി സ്വനാ

മൂന്ന് കൂട്ടരും നമസ്കാരത്തെ അള്ളാഹു അതിനൊന്ന് ഒന്ന് അതാണ് നമ്മുടെ വിഷയം الذين يأتون إلى الصلاة إلى وقت آخر يأتي الصلاة دبارا أن يأتيها നമസ്കാരത്തെ അതിന്റെ സമയത്തിന് ശേഷം കൊണ്ടുവരുന്നതായ സോദര നമസ്കാരത്തെ അതിന്റെ സമയം കഴിഞ്ഞുകൊണ്ട് വരുന്ന സോദരി എത്രയോ ചെറുപ്പക്കാരുണ്ട് എത്രയോ സുബഹി നമസ്കാരത്തെ സഹോദരങ്ങളുണ്ട് കൊണ്ടുവന്ന് പുനു തോതി നിൽക്കുന്നവരില്ലയോ രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തുന്നതായ ആളുകളില്ലയോ എപ്പോഴാ ആളുകളില്ലയോട്ടു നമസ്കാരത്തെ എപ്പോഴും പിന്തിപ്പിക്കുന്നവരാണ് പിന്തിപ്പിക്കുന്നവരെ അസറിനെ മകരുമിലേക്ക് പിന്തിപ്പിക്കുന്നവരെ പിന്തിപ്പിക്കുന്നവരെ കച്ചവടം ചെയ്യുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട് എത്രയോണ്ട് പന്ത് കളിക്കുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട് കാരംസ് കളിക്കുന്ന എത്രയോ സഹോദരങ്ങളുണ്ട് സിനിമ കാണുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട് രോഹിത് ശർമ്മയുടെ ക്രിക്കറ്റ് കളി കൊണ്ടുകൊണ്ട് നമസ്കാരത്തെ പാഴാക്കുന്നവരില്ലയോ അവൻ ഇരുനൂറ് മോനെ ഹബീബായ നബിതങ്ങളാണ് പറയുന്നത് നമസ്കാരത്തെ പിന്തിപ്പിക്കുന്നവരെ ശ്രീലങ്കയുമായി ഇന്ത്യയുടെ കളി കണ്ടുകൊണ്ട് നമസ്കാരത്തെ പിന്തിപ്പിക്കുന്നവരെ കണ്ടുകൊണ്ട് കഴിഞ്ഞുകൂടുന്നവുമാ அல்லா அல்லா வீண்டும் ஆமாவினே நான் வீண்டும் பாறக்கல்ல வீண்டும் தலை அடிக்க தலைச்சோர்த்தி புறத்து வருவையான വരെയുള്ള ടക്കാന്നായിരിക്കും കരുതുന്നത് വെറുതെ അവിടെ നല്ലവരാണെങ്കിലും ഉണ്ടോ അവിടെ കൃഷി പരിപാടി കുറെ പരിപാടികളുണ്ട് അവര് വെറുതെ അവർക്ക് ഇഷ്ടപ്പെട്ട തീരുമാനം ഇത് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഉപചാരികളൊക്കെ കൊണ്ടോ മോശപ്പെട്ട മാംസം തിന്നിക്കുക കാരണം ഈ ദുന്യാവില് കുറെ മാംസം തേടിയിട്ട് ബാംഗ്ലൂർ ബാംഗ്ലൂരൊക്കെ പോയതല്ലേ എന്നാ പിടിച്ചോ നല്ല മാംസത്ത് കഴിക്കുക ശരിക്കും ഇത് പഴക്കമുള്ള ബീഫാണ് ശരീരഭാഗങ്ങൾ ഭയങ്കര സംഭവമാണ് നമസ്കരിക്കാതിരുന്നവൻ കൃത്യമായി ചെട്ടുവെക്കാതിരുന്നവൻ ശിക്ഷയാണ് പാറക്കല്ല് കൊടുത്ത് കൈ കൊണ്ട് തലയിലടിച്ച് പൊട്ടിക്കും പൊട്ടിച്ച് രക്തം ചെയ്യുന്നതും മരിക്കും വീണ്ടും മടക്കി കൊടുക്കും വീണ്ടും അവൻ അതേപോലെ തന്നെയും തല പൊട്ടിച്ചു വീണ്ടും പൂർവ്വാരി ഭംഗിയായിട്ട് വീണ്ടും മഴയേപോലെ ഊഭരി ഇട്ട് കൊടുത്തു വീണ്ടും തല പൊട്ടിയിട്ടു ഓർത്തുപോയ്ക്കുക വേദന ഇങ്ങനെ തിന്നിരിക്കുക എവിടം വരെ യാമെന്നാട് വരെ സൂറന്ന കാഹളത്തിൽ ഊതിക്കഴിഞ്ഞാലോ പിന്നെ ശിക്ഷ കഴിഞ്ഞില്ല